SDPI ഇപ്പോൾ പിന്തുണ UDFന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പം പുള്ളി ഇപ്പം വലിയ ഭയപ്പെട്ടിട്ടാ പോലും നമ്മുടെ രാജ്യവും സ്റ്റേറ്റൊക്കെ നിൽക്കുന്നത്. അതായത് കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ, അതായത് SDPI. ആരാ പറയുന്നത്? ഈ രാജ്യത്ത് വർഗീയത ഉണ്ടാക്കി രാജ്യത്തെ ജനങ്ങളെ തമ്മിലടിപ്പിച്ച് ഒപ്പം തന്നെ അധികാരത്തിന്റെ ഇതുപയോഗിച്ചുകൊണ്ട് സ്വന്തം രാജ്യത്തെ ജനങ്ങളെ വെടിവെച്ചും തല്ലിയും കൊന്നു തീർക്കുന്ന ഒരു നാണം കെട്ട പാർട്ടിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് വന്നിട്ട് പറയാ, രാജ്യത്തിന്റെ ജനാധിപത്യവും മതനിരപേക്ഷതയും തിരിച്ചു പിടിക്കാൻ കോൺഗ്രസിന്റെ പടയോട്ടത്തിൽ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം പിന്തുണ പ്രഖ്യാപിച്ചതിന്റെ പേരിൽ അവൻ ഭയപ്പെടുന്നു പോലും. നാണവും മാനവും ഉണ്ടാ ചങ്ങായിക്കൊക്കെ ഇത് കേരളത്തോട് പറയാൻ വേണ്ടി? പല ഉത്തരേന്ത്യൻ സ്റ്റേറ്റിൽ പോയിട്ട് അങ്ങ് പറഞ്ഞ ഒരു പക്ഷേ അവറ്റകളെ വിശ്വസിക്കും. ഓക്കെ, ഈ രാജ്യം മുഴുവൻ കലാപങ്ങൾ ഉണ്ടാക്കി നടക്കുന്ന ഏറ്റവും വലിയ വർഗീയവാദികളെന്ന് രാജ്യത്തിന്റെ അധികാരത്തിലുള്ളത്. രാഷ്ട്രപിതാവിനെ വെടിവെച്ച് കൊന്ന നാണം കെട്ടവന്റെ പാർട്ടി അവനാ വന്ന് പറയുന്നത്. പിന്നെ പറഞ്ഞ് എന്തോ നിരോധിത സംഘടനയാ പോലും SDPന്റെ. അത് നിരോധിച്ചിട്ട് അധികാരം കയ്യിലുണ്ടെങ്കിൽ എന്ത് തെമ്മാടിത്തരവും ചെയ്യാൻ പറ്റുമെന്ന് നമ്മളിപ്പം ഓരോരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഒരു ഫെഡറൽ സംവിധാനത്തിൽ ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിമാരെ പോലും കള്ളക്കേസ് കുടുക്കി അധികാര സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ജയിലിലടക്കുന്ന നാണം കെട്ട ജനാധിപത്യത്തെ വ്യഭിചരിക്കുന്നവന്റെ ജനാധിപത്യത്തെ വ്യഭിചരിക്കുന്ന ആ പാർട്ടിന്റെ ഇവനാ വന്ന് പറയുന്നത്. പിന്നെ ഇവര് പിന്നെ മറ്റുള്ളവർ വന്ന് വർഗീയത. ഞാനിപ്പം SDPന്റെ ആശയത്തോടോ അതിന്റെ പ്രത്യയശാസ്ത്രത്തോടോ ഒട്ടും യോജിപ്പില്ലാത്ത വ്യക്തിയാ. ഞാനിത് പറയുമ്പോ നിങ്ങൾ ഇനി SDP ആയിട്ട് മുദ്ര കുത്താനോ ഏതെങ്കിലും ആരെങ്കിലും വന്നിട്ട് അതിനൊന്നും ശ്രമിക്കേണ്ട ആവശ്യമില്ല. ഇനി അങ്ങനെ ഒരു ചിന്താഗതി ഒരു മനസ്സിലുണ്ടെങ്കിൽ എനിക്ക് ഡയറക്റ്റായിട്ട് ഞാൻ പറഞ്ഞല്ലോ, മുമ്പ് ഞങ്ങൾ നേതാക്കൾ പറഞ്ഞ പോലെ ഞാനത് തന്നെ തീർത്തങ്ങ് പറയും. പക്ഷെ ഞാൻ ഇപ്പം പറഞ്ഞു വരുന്നത്, ഇത്തരം ഒരു നിർണായക ഘട്ടത്തിൽ രാജ്യം തിരിച്ചു പിടിക്കേണ്ട ഒരു പടയോട്ടത്തിനകത്ത് ഒരു പക്ഷേ അവർ ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടാവാം. അത് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടോ UDF സംവിധാനത്തിന് മുന്നണിയായി ഉൾപ്പെടുത്തിയിട്ടോ ഒന്നുമില്ല. പിന്നെ ഇവർ ഈ വർഗീയ പാർട്ടി വർഗീയ പാർട്ടി എന്ന് പറയുമ്പോൾ നമ്മൾ ഇവരെ മുമ്പ് ഇതിനു മുമ്പ് എന്തെങ്കിലും ഒരു കാലഘട്ടത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അവസരത്തിലോ ഒരു വർഗീയപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തത് കാണണം. അത് ഞാൻ കണ്ടിട്ടില്ല. ഇനി നിങ്ങളാരും കണ്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ തെളിവുണ്ടെങ്കിൽ എൻ്റെ കമന്റ് ബോക്സിലോ ഒന്ന് ഇട്ടു തരണം. പിന്നെ ആലങ്കാരികമായിട്ട് ചില പദങ്ങൾ അങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്. അത് വ്യത്യസ്ത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ പരസ്പരം മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന പ്രസ്ഥാനങ്ങൾ തന്നെ പരസ്പരം അങ്ങനെ പറയാറൊക്കെ ഉണ്ട്. അതങ്ങനെ ആലങ്കാരികമായിട്ട് ഞാൻ കണക്കാക്കുന്നുള്ളൂ. കാരണം ഇപ്പം വർഗീയത അല്ലെങ്കിൽ രാജ്യത്തെ തീവ്രവാദ പ്രവർത്തനം എന്നൊക്കെ പറയുന്നത് എന്താ, എങ്ങനെയാ? അതിലെന്തെങ്കിലും ഒരു പിന്നെ വാഗവാക്കായിട്ടുണ്ടോ ഈ സംഘികൾ പറയുന്നത് പോലെ?
ആയിട്ടുണ്ടോ? ഇല്ലല്ലോ, പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ ഏതെങ്കിലും അന്യമത വിദ്വേഷങ്ങൾ അവർ നാളെ ഇന്ന് വരെ പിന്നെ പ്രചരിപ്പിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തോട് ആ വിഭാഗത്തിന് ഭൂരിപക്ഷമുള്ള രാജ്യത്തേക്ക് നിങ്ങൾ പോവണം എന്ന് പറഞ്ഞ് സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ടോ? എനിക്കറിയില്ല. അല്ലെ ഏതെങ്കിലും അമ്പലത്തിലോ ഏതെങ്കിലും ചർച്ചിലോ അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റേതെങ്കിലും മതത്തിന്റെ ആരാധനാലയത്തിൽ കയറിയിട്ട് അവിടുത്തെ പൂജാരിയോ അല്ലെങ്കിൽ കാപ്പ്യാരിയോ വെട്ടിക്കൊന്നതായിട്ട് നിങ്ങളെ ശ്രദ്ധയിലുണ്ടോ? എന്റെ ശ്രദ്ധയിലില്ല. ഇനി അതല്ല, ഏതെങ്കിലും മതത്തിനകത്ത് കാഷ്ടിച്ച് സഞ്ചിയിലാക്കിയിട്ട് ആ കാഷ്ടം വലിച്ചെറിഞ്ഞ് അവിടെ വർഗീയത ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടോ ആ പാർട്ടി? അറിയില്ല, എന്റെ മനസ്സിനകത്തില്ല. ചോദ്യങ്ങളാണ്, മറുപടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. എന്നാൽ ഇതൊക്കെ ഒരു ഉളുപ്പുമില്ലാതെ നാണവും ഇല്ലാതെ ഇതൊക്കെ ചെയ്തു വെച്ച തെമ്മാടി പാർട്ടിയായ ചാണകങ്ങളായിപ്പം വന്നിട്ട് പറയുന്നു മറ്റുള്ള പാർട്ടികൾ ഭീകരവാദികളാ പോലും. സ്വന്തം മതത്തിൽ അമ്പലത്തിനകത്തേക്ക് കാഷ്ടിച്ച് വലിച്ചെറിഞ്ഞ് കലാപം ഉണ്ടാക്കാൻ വേണ്ടി ആരാ ഈ സംഘികൾ? പിടിക്കപ്പെട്ടപ്പോ സംഘികൾ അല്ലേ? നമ്മൾ കണ്ടല്ലേ, ഇന്ത്യൻ പാർലമെന്റിനകത്ത് പോലും കയറി പുകബോംബ് പിന്നെ പൊട്ടിച്ചിട്ട് അവിടെയും വർഗീയതയിലും കലാപങ്ങളും ഉണ്ടാക്കാൻ ശ്രമിച്ച തെമ്മാടികളല്ലേ ഈ പറയുന്ന നാണം കെട്ടവര്, ഇല്ലേ? എന്നിട്ട് പറഞ്ഞില്ലേ, അത് പ്രതികളെ പിടിച്ചപ്പോഴെന്താ പറഞ്ഞ, കർണാടകത്തിലെ ഏതോ ഒരു എംപിന്റെ കെയർ ഓഫിനകത്ത് അവർ ഇന്ത്യൻ പാർലമെന്റിനകത്തേക്ക് കയറിയത് അല്ലേ? ഈ നാണം കെട്ടവരല്ലേ? അങ്ങനെ ഏതെങ്കിലും മറ്റേതെങ്കിലും പാർട്ടികൾ ഈ രാജ്യത്ത് ചെയ്തിട്ടുണ്ടോ? സ്വന്തം ഒരു രാജ്യത്തിന്റെ നിയമനിർമ്മാണ സഭക്കകത്ത് കയറ്റി വിട്ടിട്ടായി ചെയ്ത് തെമ്മാടിത്തം ചെയ്തു വെച്ചത് അല്ലേ? അമ്പലത്തിൽ കാഷ്ടിച്ചെറിഞ്ഞ് കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ നോക്കുക, പിന്നെ മൃഗത്തിന്റെ തല കൊണ്ടുകൊണ്ട് അമ്പലം പ്രതിഷ്ഠിക്കുന്ന അവിടെ കൊണ്ടുപോയി പിന്നെ രക്തം ഉണ്ടാക്കുക, എന്നിട്ട് ആ തല വേസ്റ്റുകൾ അവിടെ കൊണ്ടുപോയിടുക, എന്നിട്ട് അവിടെയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. അപ്പൊ അവസാനം ഏകദേശം അന്വേഷണം പോയ പിടിക്കപ്പെടുന്ന മുഴുവൻ സാങ്കി നായ്ക്കാട്ടങ്ങളാ. ഞാൻ അങ്ങനെ ഇപ്പം പറയുന്നത്. ഓക്കെ, എന്നിട്ട് അത് വന്നിട്ട് ഞെട്ടിത്തെറിച്ചു പോലും അവൻ. അത് കേരളത്തിൽ വില പോവില്ല കേട്ടാ. പിന്നെ കോൺഗ്രസ് ആരെ സഖ്യം സ്വീകരിക്കണം, ആരെ വോട്ട് സ്വീകരിക്കണം കോൺഗ്രസിനറിയാം. ഓക്കെ,
കെ സുരേന്ദ്രനെ തൊലിയുരിക്കുന്ന രീതിയിലാണ് റഫീഖ് ബായിയുടെ വെളിപ്പെടുത്തൽ. കോൺഗ്രസിനെ അധിക്ഷേപിക്കുന്ന സുരേന്ദ്രന് എന്ത് യോഗ്യതയാണുള്ളതെന്ന് റഫീഖ് ചോദിക്കുന്നു. അധികാരം കയ്യിലുണ്ടേൽ എന്ത് തെമ്മാടിത്തരവും ചെയ്യാ എന്ന് കാണിച്ചു തന്നത് BJP ആണെന്ന് അദ്ദേഹം പറയുന്നു. നാണം കെട്ട ജനാധിപത്യം കൊണ്ടു നടക്കുന്ന വ്യക്തിയാണെന്നും പാർട്ടിയാണെന്നും അധിക്ഷേപിക്കുന്നു.
ചൂതാക്കി തുടച്ച പാരമ്പര്യമൊന്നുമല്ല ഞങ്ങൾക്കുള്ളത്, അത് നിങ്ങൾക്കാ. പിന്നെ ഇന്ന് ഈ രാജ്യം ഭരിക്കുന്ന രണ്ട് ഭരണാധികാരിയുണ്ടല്ലോ, നിങ്ങളെ വലിയ ജീകള്, കർഷകരെ പോലും വെടിവെച്ച് കൊല്ലുന്നതല്ലേ? സ്വന്തം രാജ്യത്തെ അന്നം തരുന്ന കർഷകർ കാശുണ്ടായാൽ കുടല് നിറയത്തില്ലല്ലോ. ആ പാവങ്ങൾ ഉണ്ടാക്കുന്ന നെയ്തുണ്ടാക്കുന്ന കൃഷിക്ക് ആ ധാന്യങ്ങൾക്ക് അർഹമായ വില കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് അവർ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുമ്പോൾ നാണം കെട്ട തെമ്മാടി ചാണകങ്ങൾ അധികാരം കയ്യിലുണ്ട് എന്ന് വെച്ചിട്ട് എന്തും ചെയ്യാന്നുള്ള ലെവലിൽ ആ പാവപ്പെട്ട കർഷകരെ നിങ്ങൾ അടിച്ചൊതുക്കിയില്ലേ? 7 പേരെ വണ്ടി കയറ്റി കൊന്നില്ലേ? നാണം കെട്ടവരെ നിങ്ങൾ ചെയ്തിട്ടില്ലേ? എന്നിട്ട് പറയും രാജ്യസ്നേഹം, രാജ്യസ്നേഹം, കാലിനടക്ക സ്നേഹം.
ഇതൊക്കെ ഈ രാജ്യത്തുള്ള ജനങ്ങൾക്കറിയാം കേട്ടോ. എന്നിട്ട് ഇപ്പൊ SDPI അങ്ങനെ പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ നിരോധിത സംഘടനയെ പോലെ. എന്തിനാ നിരോധിച്ചെന്നുള്ള കാര്യമൊക്കെ ഈ രാജ്യത്തുള്ള അരിഭക്ഷണം കഴിക്കുന്നവർക്കറിയാം. മനസ്സിലായ? രാജ്യദ്രോഹം ചെയ്തിട്ടായിരുന്നു അല്ല, പിന്നെന്തിനാ? അപ്പൊ അത് ആ ഡയലോഗൊന്നും അടിക്കണ്ട. ഈ നോട്ടക്കെതിരെ പോയിട്ട് മത്സരിക്കണമെങ്കിൽ അവിടെ മത്സരിക്ക്. പിന്നെ രാഹുൽ ഗാന്ധിക്കെതിരെ പരാമർശം. ഇവിടെ എന്താ പറയുന്നവേ? ഇവിടെ വിസിറ്റിങ്ങിനായിട്ട് വരുന്ന ഒരു MP നിങ്ങൾക്ക് ആവശ്യമുണ്ടോന്നു. ഇന്ത്യയൊക്കെ കുറെ കുണാണ്ടർമാരുടെ ജയിച്ചു പോയ ഉത്തരേന്ത്യ സ്റ്റേറ്റിനകത്തൊക്കെ ജയിച്ചു പോയ MP മാരിന്റെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയൊക്കെ ഇല്ലേ, അവിടെ പെറ്റ് കിടക്കുകയെന്ന് അവിടെയൊക്കെ പോയിട്ട് നാണം കെട്ടവനെ. രാഹുൽ ഗാന്ധി ഓൾ ഇന്ത്യ കോൺഗ്രസിന്റെ നേതാവാ. അദ്ദേഹം അങ്ങനെ സെഡ് കാറ്റഗറിപ്പെട്ട ഒരു മനുഷ്യനാ. അദ്ദേഹത്തെ ഇവിടെ വന്ന് പെറ്റ് കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അദ്ദേഹം ഇല്ലെങ്കിലും അദ്ദേഹത്തിന്റെ അഭാവത്തിനകത്ത് കോൺഗ്രസിന്റെ എല്ലാ നേതാക്കന്മാരും പ്രവർത്തകരും 3 ഓഫീസും അവിടെ തുറന്നു വെച്ചിട്ടുണ്ട്. എല്ലാത്തിലും കൃത്യമായിട്ട് ഇടപെടുന്നുണ്ട്. വിവരം വേണ്ടേ ഇത് പറയുന്നേ? ആരെപ്പറ്റി പറയുന്നുള്ള കാര്യോ? ഇവന്റെയൊക്കെ ധാരാളം ചിലവർ വിജയിച്ചു പോയ പിന്നെ MP മാർ പെറ്റങ്ങ് അവിടെ കിടക്കുക വേണ്ടത്. അവർക്ക് അവരുടെ ജോലികളും കാര്യങ്ങളും ഉണ്ടാവും. ഇന്ത്യൻ പാർലമെന്റിനകത്ത് പോകണം, പിന്നെ മറ്റുള്ള കാര്യങ്ങൾ നോക്കണം, അതൊക്കെ സ്വാഭാവികമല്ലേ? എന്നിട്ട് ഒരു അലിഗേഷനും ഇല്ലാതെ പോയിട്ട് അങ്ങ് പറയുക കോൺഗ്രസ് വർഗീയവാദികളെ പ്രോത്സാഹിപ്പിക്കുന്നു. വർഗീയത ഉണ്ടാക്കുന്ന നിങ്ങളല്ലേ? നിങ്ങളല്ലേ ഈ രാജ്യത്ത് വർഗീയത ഉണ്ടാക്കുന്ന, വർഗീയതന്റെ വിത്തിട്ട് കൊടുക്കുന്ന വർഗീയവാദികൾ നിങ്ങളല്ലേ? ഏറ്റവും രാജ്യത്തെ ബാധിച്ച ക്യാൻസർ അല്ലേ നിങ്ങൾ? ക്യാൻസർ. ആ ക്യാൻസറിനെ കരിച്ചു കളയാൻ വേണ്ടി രാജ്യത്ത് ഏത് മതനിരപേക്ഷത ആഗ്രഹിക്കുന്നവരും പിന്തുണച്ചാൽ ആ വോട്ട് ഞങ്ങൾ സ്വീകരിക്കും. ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട കേട്ടാ. രാജ്യത്തെ ബാധിച്ച ക്യാൻസറാ നിങ്ങൾ, ക്യാൻസർ. അതിനെ കരിക്കണം. ആ കരിക്കുന്നതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് കേട്ടാ. എന്നിട്ട് അവിടെ വന്നിട്ട് അവൻ ഭയപ്പാട് പോലെ ഉള്ളിക്ക് ഭയപ്പെട്ടിട്ടാ ഇപ്പൊ നിൽക്കുന്നു. ആ ഇയാളെ ഭയപ്പെട്ട് നിന്നോ കേട്ടാ, ഭയപ്പെടേണ്ടി വരും. ഭരണമൊന്ന് മാറട്ടെ. ഇവിടെയും കാട്ടിക്കൂട്ടിയ നിങ്ങളും കാട്ടിക്കൂട്ടിയ തെമ്മാടിത്തരങ്ങൾ മുഴുവനുണ്ടല്ലോ. ഈ രാജ്യം മദാനിക്ക് തീരാതി കൊടുത്ത കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്നൊന്നായി പുറത്തിടും കേട്ടാ. ഭയപ്പെടണം. ഭയപ്പെട്ടോ നീയൊക്കെ? നീയൊക്കെ ഇവിടെ കാട്ടിക്കൂട്ടി വെച്ച കാര്യങ്ങൾ അതിന്റെ പതിന്മടങ്ങ് കരുത്തോടെ ശക്തിയോടെ നിങ്ങൾ ചെയ്ത ക്രൈം മാത്രം വെച്ചിട്ട് അന്വേഷിക്കാനും ഇനി അടുത്ത വരുന്ന ഭരണകൂടത്തിനറിയാം. അധികാരം കയ്യിലുണ്ടെങ്കിൽ എന്തു തെമ്മാടിത്തരം ചെയ്യാം അല്ലേ? ഇതൊന്നും മുൻ ഭരണകർത്താക്കന്മാർക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷെ ഒരു രാജ്യത്തൊരു ഫെഡറൽ സംവിധാനത്തെ തകർക്കണ്ട എന്നുള്ളത് കൊണ്ടാ. അത് മനസ്സിലാക്കിക്കോ.
എന്നിട്ട് അവനിക്ക് ബേജാർ, അവൻ ഭയപ്പെട്ടു പോലും. എന്നിട്ട് പത്രസമ്മേളനം ഉളുപ്പില്ലാതെ പറയുക, സ്വന്തം രാജ്യത്തെ ജനങ്ങളെ ഒരു കർഷകന്മാരെ പോലും അവരുടെ അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടം നടത്തുമ്പോ അതിനെതിരെ മാന്യമായിട്ട് പ്രതികരിക്കാം, സംവാദിക്കാം, ചർച്ചക്ക് വിളിക്കാം. അതൊന്നും ചെയ്യാത്ത വെടിവെച്ച് കൊല്ലുക, പോലീസുകാരൊക്കെ വഴിയിൽ ആണിയടിച്ച് റോഡ് ബ്ലോക്ക് ചെയ്യുക, വണ്ടി കയറ്റി കൊല്ലുക. എന്നിട്ട് ഇവനൊക്കെ വന്നിട്ട് വലിയ ദേശീയത അങ്ങ് ഉണ്ടാക്കുക. അതങ്ങ് ഇനി പോട്, അങ്ങ് ഉത്തരേന്ത്യ സ്റ്റേറ്റിൽ പോട്, യോഗി ഭരിക്കുന്നയോ ഇന്റെ ജികൾ ഭരിക്കുന്നിടത്ത് പോ. ഇവിടെ പറയണ്ട, ഇവിടെ കേരളത്തിലെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം എന്താ ഇവിടെ നടക്കുന്നത്. കാരണം നിങ്ങളിപ്പോ ചാണകവും ഗോമൂത്രവും സേവിച്ച് നടക്കുന്നവരല്ലല്ലോ, നല്ല അരിഭക്ഷണം കഴിക്കുന്ന അധ്വാനിച്ച് അധ്വാനശീലരാ കേരളത്തിലെ ജനങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെന്ന് ഇവിടെ എന്താ പറയണ്ടത് പൂജേപ്പിയാക്കി മാറ്റുന്നത് ഓരോരോ ഇലക്ഷനിലും. മനസ്സിലായ? എന്നിട്ട് ശക്തമായ ഫൈറ്റ് വയനാട് കാഴ്ചവെക്കാതെ പോലെ ഇവനെ ജി അവനയച്ചു. ജി ജി പറയും, ഏതായി ജി ജി അങ്ങോട്ട് വിട്ടിയാ പോലും നോട്ടക്കെതിരെ മത്സരിച്ച പോയിട്ട് കെട്ടിവെച്ച കാശ് തിരിച്ചെടുക്കാൻ കഴിയുന്നൊക്കെ മത്സരം പോലെ. ഏടെ മത്സരം, ആരാ മൈൻഡ് ചെയ്യുന്നത് ഇതിലൊക്കെ? അങ്ങനെ എത്രയോ സ്വതന്ത്രന്മാരൊക്കെ വന്നിട്ട് അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നില്ല. ആ ഗണത്തിൽ അങ്ങ് വെടുത്തു എന്നല്ലാണ്ട് ആരെങ്കിലും മൈൻഡ് ചെയ്യോ? എന്നിട്ട് ജി ഉളുപ്പില്ലാതെ പറയും ഞങ്ങൾ ജി അയച്ചതാ. കള്ള വോട്ടിലെ കൂടി വന്ന ഗവൺമെന്റുകളല്ലേ, കള്ള വോട്ടിലെ കൂടി തെമ്മാടത്തത്തിലെ കൂടി ജനങ്ങൾ തെരഞ്ഞെടുത്തതാ ഈ സെൻട്രൽ ഗവൺമെന്റിന്. കള്ള വോട്ടിലെ കൂടി മീശയിലെ കൂടി കൃത്രിമവും കാണിച്ചിട്ട് അധികാരത്തിൽ കയറിയിട്ട് ഞങ്ങൾ ജനങ്ങൾ തെരഞ്ഞെടുത്തതല്ലേ. ആനമുട്ടിയാ തെരഞ്ഞെടുത്ത്. അത് ഉത്തരേന്ത്യയിലെ പോയിട്ട് അങ്ങ് പറഞ്ഞ അവരെ വിശ്വസിച്ചോളൂ. ഞങ്ങൾ ഒട്ടൊമ്പത് സ്റ്റേറ്റുകളെ ഞങ്ങൾ ഭരിക്കുന്നില്ലേ? ഏടാ ഭീഷണിപ്പെടുത്തിട്ട് കോൺഗ്രസിന്റെ MLA-മാരെ വഴക്ക് വാങ്ങിച്ചിട്ടും ഭീഷണിപ്പെടുത്തിട്ട് മറുകണ്ഠം ചാടിച്ചിട്ട് തെമ്മാടത്തിനെ കൂടി ഫെഡറൽ സംവിധാനത്തെ വ്യഭിചരിട്ടുണ്ടാക്കിയ അധികാരമല്ലോ നീയൊക്കെ. എന്നിട്ട് ആ അധികാരത്തിന്റെ ഗർവ് ഇവിടെ വന്ന് പറയാ. അറിയാ, കുറച്ച് കുഴലത്തും മാധ്യമങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവും. എന്താ അവർ ഓപ്പറേഷൻ താമര, ഓപ്പറേഷൻ ലോട്ടസ്, അമിത്ഷായുടെ ബക്രബുദ്ധി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് വിവരിക്കാൻ വേണ്ടി കുറച്ച് നിങ്ങൾ ഇട്ട് എല്ലും കഷ്ടം ഇട്ട് കൊടുക്കുമ്പോ അന്തിച്ചർച്ചയിൽ വന്നിട്ട് പറയുന്നവരുണ്ട്. പക്ഷെ ഇവിടെ ജനാധിപത്യത്തെ വ്യഭിചരിച്ചിട്ട് ഭയപ്പെടുത്തി ഭീഷണിപ്പെടുത്തി ഫെഡറൽ സംവിധാനത്തെ തകർത്തിട്ട് കൊണ്ട് ഉണ്ടാക്കുന്ന ഭരണമെന്നൊന്നും ആരും പറയൂല. അങ്ങനെ ഞങ്ങൾക്കും സെൻട്രൽ ഗവൺമെന്റ് അധികാരത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്കും ഇതുപോലെ നിങ്ങൾ എവിടെയെങ്കിലും ഭരിക്കണമെങ്കിൽ അവിടെയൊക്കെ ഭീഷണിപ്പെടുത്തി കൊണ്ടുപോകാനും ഞങ്ങൾക്കറിയൂ. പക്ഷെ ഞങ്ങളത് ചെയ്യത്തില്ല. അത് ഞങ്ങളെ സിദ്ധാന്തമല്ല, മനസ്സിലാക്കിക്കോ കേട്ടാ. അതുകൊണ്ട് ഈ ഊളത്തരം കേട്ടിട്ട് അങ്ങ് വിശ്വസിക്കാൻ മാത്രം മടയന്മാരൊന്നുമല്ല കേരളത്തിലെ പൊതുസമൂഹം.
എന്നിട്ട് പറയാ ഇവനെയൊക്കെ പേടിച്ച് നിൽക്കണോ, പോയി ഇതാക്കണോ. ഈ ഇന്ത്യ രാജ്യം എന്ന് പറയുന്നുണ്ടല്ലോ, നീ ഇപ്പം വലിച്ചു കയറ്റുന്ന ആ എന്താ പറയുക പ്രാണവായു ഉണ്ടല്ലോ, ശ്വാസം ഉണ്ടല്ലോ, ഈ വായു ഇപ്പൊ അവിടെ ഇരുന്നിട്ട് ഈ കോൺഗ്രസിന് നേരെ ഇല്ലാത്ത അലിഗേഷനും രാഹുൽ ഗാന്ധിക്കെതിരെ വൃത്തികെട്ട സ്റ്റേറ്റ്മെന്റ് ഒക്കെ നടത്താനുള്ള ആ വായനാവ് പുറത്തിട്ട് പറയാനുള്ള അവകാശം നേടിത്തന്നത് അതേ ഗാന്ധി കുടുംബ. അവര് മരിച്ചു വീണ് ഈ രാജ്യത്തിന് വേണ്ടി, അറിയോ? അല്ല ജിയും നിന്റെ മറ്റേ ഷൂനക്കിയ സവർക്കറൊന്നുമല്ല, മനസ്സിലായിനാ? അന്ന് ഷൂനക്കിയ സവർക്കറെ പുറകെ പോയിട്ടുണ്ടെങ്കിലേ നിനക്കൊന്നും ഈ വായില വളക്കാൻ കഴിയില്ല. പിന്നെ നിന്റെ ജി ഉണ്ടല്ലോ, ജി, ഇപ്പം ജി അവിടെ കയറി ഇരുന്നിട്ട് ജി ആണ് ഇവിടുത്തെ എന്തോ പുരുഷൻ എന്ന്. ആ ജിക്കൊന്നും അവിടെ ഇരിക്കാൻ കഴിയില്ലായിരുന്നു. കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഈ സ്വാതന്ത്ര്യം വാങ്ങിച്ചു തന്നിട്ടില്ലെങ്കിൽ ഇന്നും നീയൊക്കെ ഷൂ നക്കിയിട്ട് ജീവിക്കേണ്ട ഗതികേടിലുണ്ടാവുമായിരുന്നു. മനസ്സിലായ? ചരിത്രത്തെ വളച്ചൊടിക്കണ്ട കേട്ടാ. എന്നിട്ട് പറയും കോൺഗ്രസ് ഇവിടെ എന്തുണ്ടാക്കിയ, കോൺഗ്രസ് ഇവിടെ രാജ്യത്തെ വിഭജിച്ചില്ല. 47 ചരിത്രമൊക്കെ ഒന്ന് എടുത്ത് പഠിക്കടോ സമയം കിട്ടുമ്പോ. വെറും ഉള്ളിക്കറിയും കൂട്ടി ഈ ചാണകവും മണപ്പിച്ച് നടക്കല്ല, മനസ്സിലായ? എന്നിട്ട് ആ ചരിത്രമൊക്കെ ഒന്ന് പഠിക്കും. 47 രാജ്യത്ത് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ രാജ്യത്തിന്റെ അവസ്ഥ എന്തായിരുന്നെന്നും എത്ര കോടി ജനങ്ങൾ രാജ്യത്തുണ്ടായിരുന്നു, പിന്നെ അതിനുശേഷം എങ്ങനെയാണ് ഈ രാജ്യത്തെ ലോകത്തിന്റെ മുമ്പിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നതൊക്കെ ചരിത്രത്തിൽ ഇങ്ങനെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എവിടെ അവിടെ സമയമല്ലേ ശാഖയെ പോയിട്ട് ഹൊയ് ഹൈ ഹൊയ് ഹൈ നാക്കണ്ടേ അന്ത്യസമയത്ത് അല്ലേ? ഇതല്ലേ പരിപാടി. ഒരു സാമാനവും ചരടും കൈക്ക് കെട്ടിയിട്ട് എന്തെങ്കിലും വിവരം വെക്കാൻ, എന്തെങ്കിലും ഒന്ന് പഠിക്കണ്ടേ, എന്തെങ്കിലും ഒന്ന് വായിക്കണ്ടേ ചരിത്രോ? അല്ലേ അവസ്ഥ. എന്നിട്ട് ഈ രാജ്യത്ത് ഇക്കാണുന്ന കോലത്തിൽ ഉണ്ടാക്കി വെച്ച് മുഴുവൻ പൊതുമേഖലാ സ്ഥാപനം ഞങ്ങൾ ഉണ്ടാക്കി, അത് തേച്ചും വിറ്റ് നക്കി അടിക്കുന്ന ഒരു ഗവൺമെന്റ്. എന്നിട്ട് ജി വികസനം കൊണ്ടുവന്നില്ലേ, ജി ഇത് കൊണ്ടുവന്നില്ലേ? അതെ, വികസനം ജി കൊണ്ടുവന്ന് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. 53-നുള്ള പല്ല 106 400 450 കൊടുക്കുന്ന ഗ്യാസിന് 1100 ചില്ലറയാക്കി. ജി ഭയങ്കരല്ലേ ജി. അത് മുഴുവൻ ഇങ്ങനെ ഒരു രാജ്യത്തെ മുച്ചൂട് മുടിക്കുന്ന ഒരുത്തന്റെ ആള് വന്നിട്ട് പറയും കോൺഗ്രസ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്ത്, കോൺഗ്രസ് ഇപ്പം BJPന്റെ ഇത് വാങ്ങിയിട്ട് ഞങ്ങളങ്ങ് ഭയപ്പെട്ടിട്ടാ ഇപ്പം ജീവിക്കുന്ന പോലും. ആ നിങ്ങൾ ഭയപ്പെടണോ? അത് എഴുതി വെച്ചോ, വെള്ള പേപ്പറിൽ എഴുതി വെച്ചോ. ആടെ ഭയപ്പെടേണ്ട സ്ഥിതി തന്നെ എന്റെ കൊടകര കുഴൽപ്പണം മുതൽ അങ്ങ് ഇങ്ങോട്ടുള്ള മുഴുവനും കോൺഗ്രസ് അധികാരത്തിൽ വന്ന കൂത്തിപ്പോക്കി നീന്റെ അത് മുഴുവൻ അന്വേഷിക്കും. ഇപ്പൊ നിങ്ങളും പിണറായി ഒക്കെ അഡ്ജസ്റ്റ്മെന്റ് ആക്കിയിട്ട് അങ്ങനെ അവിടെ മൂടി മൂടി വെക്കുന്നുണ്ടല്ലോ, ഒന്നൊന്നായിട്ട് കഴിഞ്ഞ് പുറത്തെടുക്കും. അത് ഒരു സംശയം വേണ്ട കേട്ടാ. രാജ്യത്തെ ജനങ്ങളെ കൊള്ളയടിച്ച് പട്ടിണി കിട്ടുന്ന മുഴുവൻ കാശും ഇവരെ നേതാക്കന്മാരും ഇവരെ കുറെ ജീമാറും ജനങ്ങളെ നികുതിപ്പെടും. എന്നിട്ടൊരു ജി അത് ചെയ്തില്ല, ജീന്റെ തറവാടത്തല്ലേ ഇപ്പൊ ഇതൊക്കെ ചെയ്യുന്നത്. ഇത് രാജ്യത്തെ ജനങ്ങളെ നികുതിപ്പണം തന്നെയാ, ടാക്സ് തന്നെയാ, അവരധ്വാനിക്കുന്നതിന്റെ ഭാഗമായിട്ട് തന്നെയാന്ന്. മറ്റേ ജീന്റെ അങ്ങനെ എടുത്തിട്ട് വന്നതല്ല കേട്ടാ. ഈ പറയുന്ന കേട്ടാൽ അങ്ങനെയാ വിചാരിക്കുക. ജി വന്ന് അവിടെ റോഡ് ഉണ്ടാക്കിയില്ലേ, ജി വന്ന് ഇവിടെ ഇതുണ്ടാക്കിയില്ലേ, എന്തുണ്ടാക്കിയില്ലേ? ജീന്റെ കീശന്ന് കാശ് എടുത്തിട്ടാ.
എന്നിട്ടൊരു രാജ്യത്തിന് വേണ്ടി മരിച്ചു വീണ ഞങ്ങളുടെ നേതാക്കന്മാർക്കെതിരെ പച്ച കളവ് അറിയ തെമ്മാടിത്തരം. ഈ മുഴുവൻ രാജ്യത്തെ മുച്ചൂട് മുടിക്കുന്ന മാത്രം രാജ്യത്തിന്റെ ഏറ്റവും വലിയ മർമ്മ സുരക്ഷ, പ്രധാനപ്പെട്ട സുരക്ഷാ മേഖലയായ പഠാൻകോട്ടും മുറിയിലും വരെ ഈ ചാണകങ്ങൾ വന്നവരും ഭീകരവാദികൾ കയറി. ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവന് സുരക്ഷ തരുന്ന 10 പട്ടാളക്കാരെ ഭീകരവാദികൾ കൊന്നു. അതിന്റെ ഒരു ഇതും പുറത്തു വിട്ടിട്ടില്ല. കഴിഞ്ഞ ഇലക്ഷന് തൊട്ട് മുമ്പേ ഇതൊക്കെ ഞങ്ങൾ കണ്ടതാ. വലിയ സുരക്ഷ പറയും. ചൈന ഇന്ത്യന്റെ ഒരു ഭാഗം പിടിച്ചുകൊണ്ടുപോയി എന്നൊക്കെ ഇപ്പൊ ന്യൂസിലൊക്കെ കാണുന്നുണ്ട്. ഗൂഗിളൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. ഒരക്ഷരമില്ല. സ്വന്തം രാജ്യത്തെ ജനങ്ങളോട് തമ്മിലടിപ്പിക്കാൻ ഹിന്ദു മുസ്ലിം ഹിന്ദു മുസ്ലിം പള്ളി ചർച്ച് ഗേറ്റ് ഇതും പറഞ്ഞ് നടക്കുക. വിവരം കെട്ട കുറച്ചുണ്ടല്ലോ അങ്ങ് ഉത്തരേന്ത്യ സ്റ്റേറ്റിനകത്ത്. എന്നിട്ടോ അതും കഴിഞ്ഞ ശേഷം കള്ള വോട്ടും EVM കൃത്യമായിട്ട് എല്ലാ പരിപാടിയൊക്കെ. എന്നിട്ടൊരു ഞങ്ങളെ ജനങ്ങളെ തെരഞ്ഞെടുത്തില്ലേ, ഞങ്ങളെ ജനങ്ങളുടെ കഴുതകളല്ലേ ഇങ്ങനെ മറ്റേ ദ്രോഹിക്കുന്ന നിങ്ങളെ വീണ്ടും അധികാരത്തിൽ കയറ്റാൻ വേണ്ടി തലക്ക് സുഖമില്ലാത്തവരല്ലേ? ഇപ്പം പറഞ്ഞു കിടക്കണം 400 സീറ്റ്. അതെ, 400 സീറ്റ് കിട്ടുന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അതിനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. 400 സീറ്റിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്കിക്കോ. മറ്റു ജനങ്ങൾ വോട്ട് ചെയ്ത് സത്യസന്ധമായിട്ട് ഇലക്ഷൻ കാര്യം നടത്തിക്കഴിഞ്ഞാൽ ഈ ചാണകങ്ങൾക്ക് 10 സീറ്റ് കിട്ടില്ല, 10 സീറ്റ് കിട്ടില്ല. നിങ്ങൾ എഴുതി വെച്ച് സത്യസന്ധമായിട്ട് ആ വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇലക്ഷൻ ചെയ്യാൻ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ. എന്നിട്ട് ഇളക്കി നടക്കും. അഴിമതിയാവും. അഴിമതിക്ക് ജി എതിരാവൂല. അഴിമതിക്ക് എലക്ഷന്റെ ബോണ്ട് ഏത് രാജ്യത്തോടൊക്കെ വാങ്ങിച്ച് നക്കി എന്നുള്ളതൊക്കെ ഞാൻ പറയുന്നില്ല, നോക്കിയാ മതി. ദേശീയ അന്തർദേശീയ മാധ്യമത്തിനകത്ത് ഇപ്പൊ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പുറത്തു വരുന്നുണ്ട്. ചോദ്യം ചെയ്യാൻ ആളില്ലല്ലോ അല്ലേ? നിങ്ങൾക്കെല്ലാവരെയും പിടിച്ച് വേട്ടയാടാം, അധികാരം കയ്യിലുണ്ടല്ലോ, എല്ലാവരും വരുതിക്കാക്കി വെച്ചല്ലോ. അപ്പൊ എക്കാലവും ഇതങ്ങ് വാഴ്ത്തി അങ്ങ് വാഴ എന്നുള്ള ധാരണയൊന്നും വേണ്ട. ഏതെങ്കിലും ഒരു കാലം ഒരു ഏകാധിപതിയും ഒരു രാജ്യത്തും വാണിട്ടില്ല, അത് മനസ്സിലാക്കിക്കോ. ഓരോരോ രാജ്യത്തിന്റെ അടുത്ത് പരിശോധിക്കുക. ലിബിയയിലായാലും ശ്രീലങ്കയിലായാലും ചില അറബ് കൺട്രിയിലായാലൊക്കെ ഇതിനേക്കാളും വലിയ വമ്പന്മാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ അവസ്ഥ എന്താന്നുള്ള മനസ്സിലാക്കിയാൽ മതി കേട്ടാ. ഞാൻ പിന്നെ കൂടുതലൊന്നും പറയുന്നില്ല, ഇതിന്റെയൊക്കെ ഒരുപാട് ചരിത്രങ്ങൾ പറയാനുണ്ട്, ഹിസ്റ്ററികളുണ്ട്. പക്ഷെ ഞാനിപ്പോ ഇത് പറയേണ്ടി വന്നത്, അവൻ അവിടെ കയറി മാതൃഭൂമിന്റെ ചാനലിൽ കയറിയിട്ട് അങ്ങ് കസറുക. അവൻ ഭയപ്പെട്ടു പോലും, ഭയപ്പെട്ടിട്ടാ പോലുള്ള കോൺഗ്രസ് ഇങ്ങനെയാണ്, കോൺഗ്രസ് അങ്ങനെയാണ്, സകലമാന വർഗീയതയും തെമ്മാടിത്തരവും വിദ്വേഷവും ഭീകരവാദവും. ഞാൻ പറയുന്നില്ല, ഇപ്പൊ ഒരുപാട് അറസ്റ്റ് ചെയ്തിട്ട് അതൊന്നും പുറത്തു വരൂല, ഒരു മാധ്യമങ്ങളും കൊടുക്കൂല. ഒറ്റ കൊടുത്ത കാര്യം മറ്റുള്ള രാജ്യങ്ങൾക്ക് ഒറ്റ കൊടുത്തതൊക്കെ ആരാണെന്നൊക്കെ ഇപ്പൊ കഴിഞ്ഞ 6 മാസം മുമ്പേയൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
തെമ്മാടികൾ ബാക്കിയുള്ളവരെ വരടിയിലേക്ക് എടുത്തു വെക്കുക. കഷ്ടം. ഈ പറഞ്ഞ ശക്തമായ മത്സരം നോട്ടനോട് കാണിച്ചു വെക്കണ പോട്ടെ നോട്ടെ എന്താന്ന് പറയാ കാഴ്ച വെക്കാനായിട്ട് എന്നിട്ട് ഇതാക്കുക. ഇവന്റെ വിചാരം ഞാൻ പറയുന്നില്ല, പറഞ്ഞ നോമ്പായി പോയി. ചിരിക്കായി കുരിപ്പി നിങ്ങളെ ചിരിപ്പിക്കൂ മനുഷ്യന്മാരാ. സകലമാന പൊതുമേഖലാ സ്ഥാപനങ്ങളും വീറ്റ് തോലച്ച് പിട്ടടിച്ച് ഇനി എന്നാ വിൽക്കാൻ ബാക്കിയുള്ളത്? ആരാന്റെ മുതലെടുത്തിട്ടല്ലേ വിൽക്കുന്നത്? ഇവനിക്കെന്നാ വിൽക്കുന്നതിന്? ഇവൻ അധ്വാനിച്ചുണ്ടാക്കിയതോ അല്ലെങ്കിൽ ഇവന്റെ പിന്നെ എന്താ പറയണ്ട സർക്കാരിന്റെ ഭാഗമായിട്ടുണ്ടാക്കിയതൊന്നുമല്ലല്ലോ, ആരാനുണ്ടാക്കി വെച്ചല്ലേ. എന്നിട്ട് ഉളുപ്പില്ലാതെ പറയും ജി വന്നിട്ട് അങ്ങാക്കി, ജി വന്നിട്ട് ഇങ്ങനെ ആക്കി പോലും. ഇനി ആ പാർലമെന്റേ ഉള്ളൂ ഒന്ന് വിൽക്കാൻ ബാക്കി, അതും കൂടി വെക്കാന്ന് അറിയില്ല. എന്നിട്ടൊരു രാജ്യമുണ്ടാക്കിയ പാർട്ടിയെ ഇല്ലാതെ കളവ് പറയ, തെമ്മാടിത്തരം പറയ. ഞങ്ങളെ മൺമറിഞ്ഞു പോയ നെഹ്റുവിനെ അടക്കം ഈ രാജ്യത്തിന് വേണ്ടി പിടഞ്ഞു വീണ് മരിച്ച രാജീവ് ജിയും ഇന്ദിരാജിയൊക്കെ ഇവർ തെമ്മാടി കുറെ വിവരം കെട്ട ചാണകങ്ങൾ കുളിക്കുക പോലും ഇല്ല തോന്നുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ആ പാർലമെന്റ് സമ്മേളിക്കുന്ന ഘട്ടത്തിലൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഈ ചാനലൊക്കെ പാർലമെന്റിൽ നോക്കുമല്ലോ എന്താണ് നടക്കുന്നെന്നുള്ള കാര്യം. കാണുമ്പം തന്നെ ഒരു എന്താ പറയുക, പണ്ടൊക്കെ ലോകത്തിലുള്ള എല്ലാവരും ഇന്ത്യൻ പാർലമെന്റിനകത്ത് നടക്കുന്ന വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കാറും കാണാറൊക്കെ ഉണ്ട്. കാരണം അത്രമാത്രം എന്താ പറയണ്ടത്, എഡ്യൂക്കേറ്റഡും വിദ്യാഭ്യാസവും പിന്നെ ഒരു രാജ്യത്തിന്റെ നിലനിൽപ്പുള്ള തീരുമാനങ്ങളൊക്കെയാണ് ചർച്ച ചെയ്യാറുള്ളത്. അപ്പൊ അത് സ്വാഭാവികമായിട്ടും മറ്റുള്ള രാജ്യങ്ങളൊക്കെ അത് കണ്ടു പഠിക്കാനെങ്കിലും അവർ നോക്കാറുണ്ട്. കാരണം അതിനകത്ത് ഇരിക്കുന്ന ജനങ്ങളെ കാണാൻ തന്നെ MP മാറിയായിരിക്കും നല്ലൊരു ഒരു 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 പേഴ്സണാലിറ്റി ഉണ്ടാകും, ഒരു വൃത്തിയും കാര്യങ്ങളും വെടുപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അധികം ഇങ്ങനെയാക്കുന്നു, ഇങ്ങനെ ആക്കുക, എന്നിട്ട് പൂട്ടി ഓടുന്നു. കാരണം അത്രയും വൃത്തിയുമില്ല. ഇവ മനുഷ്യന്മാർ ഒരു ഒരു എന്തിനായാലും ഒരു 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 അവനെ ഒരു കയറി വരുന്ന ഡ്രസ്സും കാര്യങ്ങളും പൊസിഷനും നമ്മളിത് ഇതൊക്കെ ഒരു വൃത്തിയിലും മുടിയും ഇതൊക്കെ മേടിച്ച് അത്തരം ഒരു നിയമനിർമ്മാണ സഭ ഇതല്ലേ അതൊക്കെ ലോകങ്ങൾ ശ്രദ്ധിക്കുന്നുള്ള ബോധം പോലുമില്ല. അവിടെയും കയറിയ ചാണകത്തിന്റെ കഥ, പശുമൂത്രത്തിന്റെ കഥ, പശുവിന്റെ കൊമ്പിനകത്ത് സ്വർണം ഉണ്ടാക്കാൻ കഴിയുന്നുള്ള കഥ, എന്തെന്നായി എന്താ പറയാ. ലോകരാജ്യത്തിന്റെ മുമ്പിലാണെങ്കിൽ ഇന്ത്യയെ പറ്റിയിട്ട് ബ്രിട്ടീഷ് പാർലമെന്റിനകത്ത് പോലും ഈ വർദ്ധിച്ചു വരുന്ന വർഗീയത പറ്റിയിട്ട് ഈ ബ്രിട്ടീഷിന്റെ പാർലമെന്റിനകത്ത് പോലും അവിടെയുള്ള ഒരു MP-ക്ക് ആ പാർലമെന്റിനകത്ത് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ നാറികൾ ഈ രാജ്യം ഭരിക്കൽ തുടങ്ങിയ ശേഷം അറിയണം നിങ്ങൾ, എവിടെയാ ഇല്ലാത്ത ഇന്ത്യ എവിടെയൊക്കെ നാണം കെട്ട് തലകുനിക്കേണ്ടി വന്നില്ലേ? ഐക്യരാഷ്ട്രസഭയിലടക്കം പറഞ്ഞിട്ടില്ലേ, ചർച്ച ചെയ്യേണ്ടി വന്നില്ലേ? ഇതിനു മുമ്പും ഒരുപാട് പ്രധാനമന്ത്രിമാർ നമ്മുടെ രാജ്യം ഭരിച്ചിട്ടുണ്ടല്ലോ, ഇല്ലേ?
എന്നിട്ട് ഇവിടെ വന്നിട്ട് തള്ളി മറിക്കും. അങ്ങ് ഭയങ്കരമായി പോലും ജീവന്നേരം ലോകത്തിന്റെ മുമ്പിൽ നാണം കെട്ടി നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തി. ഇപ്പൊ നമുക്ക് തന്നെ മറ്റുള്ളവരോട് പറയാൻ ഇപ്പം ഭയപ്പാടാ. കാരണം ഈ വൃത്തികെട്ടവന്മാർ ചാണകത്തിലൊക്കെ വീണ് തെരയുന്നതും ചാണകം തിന്നുന്നതൊക്കെ അല്ലേ വീഡിയോസ് ആയിട്ട് ഇങ്ങനെ പുറത്തു വരുന്നത്. ഇതൊക്കെ ലോകം കാണുകയല്ലേ. ഇവരാ വിവരമില്ല. മോനെ അൻവറെ, പപ്പു പ്രധാനമന്ത്രിയാകുമോ ഇല്ലെന്നൊക്കെ അത് എലക്ഷൻ കഴിഞ്ഞതിന് ശേഷം തീരുമാനിക്കാം കേട്ടാ. നീ സംഘിന്റെ ആസനം താങ്ങണമെങ്കിൽ ആ വഴിക്ക് അങ്ങ് നടന്നോ കേട്ടാ. ഈ പപ്പുവിന്റെ അപ്പൂപ്പൻ അപ്പൂപ്പന്മാർ ഉണ്ടാക്കി വെച്ചത് നിന്നിട്ടാണോ നീ ഇപ്പൊ ഇന്നൊക്കെ എഴുതി വിടുന്നത് തന്നെ? ഈ പപ്പുവിന്റെ അപ്പൻ ഉണ്ടാക്കിയതാ ഈ സ്വാതന്ത്ര്യം. നിനക്കിങ്ങനെ കുത്തിപ്പിടിച്ച് എഴുതാനുള്ള ചാൻസ് ഉണ്ടാക്കി വെച്ചതും ഈ പപ്പുവിന്റെ അച്ഛനാ. അത് നീ മനസ്സിലാക്കിക്കോ. അവരെ മറ്റേ കാഷ്ടവും ഭക്ഷിച്ചിട്ട് അവരെ കുറ്റം പറയാൻ നിൽക്കണ്ട. ഓക്കെ, ഞാൻ ഇപ്പഴാ കണ്ട്. പിന്നെ പേര് അൻവറുന്നു അല്ലേ? അതറിയാം ഞങ്ങൾക്ക്. രാജാവിനെക്കാളും വലിയ ഭക്തി, രാജാവിനെക്കാളും വലിയ ഇതാണല്ലോ നിങ്ങൾ കാണിക്കുന്നത്. ഉളുപ്പ് വേണോ പാപ്പൂന്നൊക്കെ വിളിക്കാൻ പോലും. എടാ, നിനക്കൊക്കെ വേണ്ടിയിട്ടാണ് ആ മനുഷ്യന് ഈ രാജ്യത്തൂടെ ഇങ്ങനെ നടക്കുന്ന ഈ ഫാസിസത്തെ തകർക്കാൻ വേണ്ടി, അല്ലാതെ അവർക്ക് വേണ്ടിയൊന്നുമല്ല. ഇപ്പൊ നീ വിളിച്ചാക്ഷേപിച്ചില്ല പപ്പു എന്ന് പറയുന്നത്. ആ മനുഷ്യക്കെ ഇതൊക്കെ ഇട്ടറിഞ്ഞിട്ട് ഏത് ലോകത്ത് പോയിട്ട് ഏത് സുഖത്തിൽ പോയിട്ട് എങ്ങനെ ജീവിക്കാനുള്ള സാമ്പത്തികവും അങ്ങനെയുള്ള പ്രിവിലേജും ക്രെഡിബിലിറ്റിയും ഉള്ള മനുഷ്യനാ. അതൊന്നും വേണ്ടാന്ന് ഉപേക്ഷിച്ചിട്ട് ഒന്നുമില്ലാതെ ഒരു ജീൻസ് പാന്റും ഒരു ടീഷർട്ടും ഇട്ടുകൊണ്ട് ഈ തണുപ്പിനും ചൂടിനും വകവെക്കാതെ ഈ രാജ്യത്തിന് വേണ്ടി ഓടി നടക്കുന്നവനവൻ. അല്ലാതെ മൈക്കിന്റെ മുമ്പിൽ വന്ന് മൈതാന പ്രസംഗം അടക്കിച്ചിട്ട് ഇവിടുത്തെ